ഏത് നമ്പറിന്റെയും സ്ക്വയർ കാണുന്നതിന് എളുപ്പമാർഗമുണ്ട്. നാം ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് 5-ൽ അവസാനിക്കുന്ന നമ്പറുകളുടെ സ്ക്വയർ കാണാനുള്ള എളുപ്പമാർഗമാണ്. നോക്കൂ, 15 സ്ക്വയർ. 15 സ്ക്വയർ എന്ന് പറയുമ്പോൾ ആദ്യത്തെ 5-ന്റെ സ്ക്വയർ 25 നമ്മളിവിടെ എഴുതുന്നു. ബാക്കിയുള്ള 1 ആണ്. 1-നെ അടുത്ത എണ്ണൽ സംഖ്യ നാച്ചുറൽ നമ്പർ കൊണ്ട് ഗുണിക്കുന്നു. 1 into 2, 1 into 2 2. ഇതേപോലെ 25 സ്ക്വയർ, 5 സ്ക്വയർ 25. 25-ൽ തന്നെയായിരിക്കും എല്ലാ സ്ക്വയറുകളും. 5-ൽ അവസാനിക്കുന്ന എല്ലാ നമ്പറിന്റെയും സ്ക്വയർ അവസാനിക്കുന്നത് 25-ലായിരിക്കും. ബാക്കി 2 ഇൻറ്റു നെക്സ്റ്റ് എണ്ണൽ സംഖ്യ 2 into 3, 2 into 3 6, 6 25. 65 square ഇതേപോലെ 5-ന്റെ സ്ക്വയർ 25. ബാക്കി 6 ഇൻറ്റു നെക്സ്റ്റ് എണ്ണൽ സംഖ്യ 7, 6 into 7 42. 85 square, 5 square 25 എഴുതുന്നു. ബാക്കി 8 ആണ്. 8-നെ അടുത്ത എണ്ണൽ സംഖ്യയായ 9 കൊണ്ട് ഗുണിക്കുന്നു. 8 ഇൻറ്റു 9 72. ഇവിടെ 105-ന്റെ സ്ക്വയർ, 5-ന്റെ സ്ക്വയർ 25. ബാക്കിയുള്ള 10, 10-നെ അടുത്ത എണ്ണൽ സംഖ്യയായ 11 കൊണ്ട് ഗുണിക്കുന്നു. 10 ഇൻറ്റു 11 എളുപ്പമാണ് ഗുണിക്കാൻ. 11 ഇട്ട് ഒരു 0 ഇടുന്നു, 110. ഇവിടെ 215 സ്ക്വയർ, 5-ന്റെ സ്ക്വയർ 25. ബാക്കിയുള്ള 21-നെ അതിന്റെ അടുത്ത എണ്ണൽ സംഖ്യയായ 22 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് 462 കിട്ടും. അതായത് ആൻസർ ഈ നമ്പർ ആയിരിക്കും. ഇതേപോലെ ഏതൊരു നമ്പറും 5-ൽ അവസാനിക്കുന്ന ഏത് നമ്പറിന്റെയും എത്ര വലിയ നമ്പറിന്റെയും സ്ക്വയർ കാണുന്നതിന് ഈ എളുപ്പമാർഗം ഉപയോഗിക്കാം.